ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത് ഇന്ത്യ സഖ്യവും NDAയും അടുത്തഘട്ട സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. സ്വാർത്ഥ താൽപര്യത്തിന് വേണ്ടിയാണ് ഇന്ത്യ സഖ്യം പ്രവർത്തിക്കുന്നതെന്ന് BJP സ്ഥാനാർത്ഥി ബാൻസുരി സ്വരാജ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. ബീഹാറിലെ പറ്റ്നയിൽ ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള ജൻവിശ്വാസ് മഹാറാലിയിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുൻ ഖർഗെയും അടക്കമുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾ പങ്കെടുക്കും.
BJP ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയതോടെ രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു. തമിഴ്നാട് ഉൾപ്പെടുന്ന ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തതിനാൽ നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമോ എന്നതിൽ സസ്പെൻസ് തുടരുന്നു. ഇനി കാത്തിരിക്കേണ്ടത് Congress ഇന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ Congress ഇന് മുമ്പിലും വെല്ലുവിളികളുണ്ട്. ഇതിനായി രണ്ട് ദിവസത്തിനകം Congress തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരും. തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ വിജയപ്രതീക്ഷയാണ് BJP സ്ഥാനാർത്ഥികൾ പങ്കുവയ്ക്കുന്നത്. ഡൽഹിയിൽ ആം ആദ്മിയും Congress ഉം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നവരാണെന്ന് ന്യൂഡൽഹി BJP സ്ഥാനാർത്ഥി ബാൻസുരി സ്വരാജ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
That the alliance is actually wedged on nothing but selfish interests, because both the Indian National Congress as well as the Aam Aadmi Party are dripping in corruption from head to toe.
തെരഞ്ഞെടുപ്പിന് മുൻപ് ശക്തി പ്രകടനത്തിനായി ഇന്ത്യ മുന്നണിയും തയ്യാറെടുക്കുകയാണ്. പട്നയിലെ ജൻവിശ്വാസ് മഹാറാലിയിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ പങ്കെടുക്കും. ബീഹാറിൽ ഇന്ത്യ മുന്നണിക്കേറ്റ തിരിച്ചടിക്ക് മറുപടി നൽകാൻ കൂടിയാണ് ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള മഹാറാലി. ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച അന്തിമഘട്ട ചർച്ചകളും ഇന്ന് പാട്നയിൽ നടക്കും. Twenty four Delhi.